ആലുവ പറവൂരിൽ 70 വയസ്സുകാരനെ കത്രിക കൊണ്ട് കൊലപ്പെടുത്തി. തലശ്ശേരി കിച്ചൻ ഹോട്ടലിന് സമീപമാണ് സംഭവം. ഏഴിക്കര സ്വദേശി ശ്രീകുമാറാണ് കൊലപ്പെടുത്തിയത്. ചായ കുടിക്കാൻ കടയിൽ എത്തിയപ്പോഴുണ്ടായ വാക്ക് തർക്കത്തെ തുടർന്നാണ് കൊലപാതകമെന്നും ദൃക്സാക്ഷികൾ.
സാറേ, ഉണ്ണി 5 മണിക്ക് അവിടെ വന്ന് ചായ കുടിക്കാൻ വേറെ വഴി. പിന്നെ ഒരാൾ അവിടെ വെള്ളം കുടിച്ചത് എനിക്കറിയില്ല. ഉണ്ണി അവിടെ പോയിട്ടുണ്ട്, ഇത് റോഡ് ക്ലോസ് ആക്കത്തെ. അപ്പോൾ ഉണ്ണി കുറച്ച് മലയാളത്തെ സംസാരിച്ചതിന് ഉണ്ണി പറഞ്ഞ എൻ്റെ തേരി പറഞ്ഞു. ഉണ്ണി അവിടുത്തെ പോയിട്ട് ഉണ്ണി പറഞ്ഞ ആർക്കാണ് ഈ തേരി പറഞ്ഞത്. അപ്പോൾ ഉണ്ണി പോടെ രണ്ടുപേര് ഇതായി ഫിക്സായി. ആ പറഞ്ഞ ഞാൻ ഒരുമിച്ചിനെ പോയി. അപ്പോൾ ഉണ്ണി ഫുൾ രണ്ടുപേര് ഇത് ഉണ്ടായി, അടി ഉണ്ടായി. അപ്പോൾ ഒരു പോക്കറ്റിലെ ചെറിയ കത്രി അങ്ങനത്തെ ഉണ്ടായി. ഉണ്ണി ഫുൾ കുത്തിയതിൻ്റെ.
ഒരു തലശ്ശേരി ചിപ്സ് എന്ന് പറഞ്ഞ കടയുടെ ഫ്രണ്ടിൽ വെച്ച് കുത്തേറ്റ് സബ്സിക്വൻ്റായിട്ട് അയാൾ മരണപ്പെട്ടിട്ടുണ്ട്. അത് കുത്തിയ ആള് ഒരു ശ്രീകുമാർ എന്നുള്ള ആളാണ്. ഇവർ അയാളും ആക്രി പെറുക്കി നടക്കുന്നതാണ്. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണെന്നാണ് മനസ്സിലായത്. രണ്ടും മലയാളികളാണ്. രാവിലെ ഇവിടെ ചായ കുടിക്കാൻ വന്നതിന് ശേഷം ഒരാൾ ചായ കുടിച്ചിട്ട് ആക്രി പെറുക്കാൻ പോയി. അയാൾ ആക്രി പെറുക്കിയിട്ട് മടങ്ങി വരുന്ന സമയത്ത് രണ്ടാമത്തെ അക്യൂസ്ഡ് എന്ന് പറയുന്ന ആള് ഇവിടെ ചായ കുടിക്കാൻ വന്നു. ഇവര് ഒന്നിച്ച് നടക്കുന്നതാണ്. ഇന്നലെ മദ്യപിച്ച എന്തോ തർക്കം ഇവരുണ്ടായിരുന്നു. അപ്പൊ അതിനെ സംബന്ധിച്ച് ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പിണങ്ങി തമ്മിൽ അടിപിടി കൂടി. അടിപിടി കൂടിയിൽ പ്രതിയുടെ കയ്യിലിരുന്ന ഒരു കത്രി പോലെയുള്ള എന്തോ ഒരു മൂർച്ചയുള്ള ഉപകരണമാണെന്നാണ് പറയുന്നത്, കണ്ടിരുന്ന ദൃക്സാക്ഷി പറയുന്നത്. അത് വെച്ച് നെഞ്ചു ഭാഗത്തോട്ട് കുത്തിയിട്ടുണ്ട്. കുത്തിയതിന് ശേഷം അയാളെ കുറച്ച് നടന്ന് അങ്ങോട്ട് മാറിയതിന് ശേഷം അവിടെ വീഴുകയാണ് ചെയ്തത്.
കൂടുതൽ വിവരങ്ങളുമായി ജിജേഷ് കരുണാകരൻ ചേരുകയാണ്. ജിജേഷ്, ഈ അരുംകൊല നടത്തിയ പ്രതിയെ പോലീസിന് പിടികൂടാൻ സാധിച്ചിട്ടുണ്ടോ? ഒപ്പം മറ്റു വിശദാംശങ്ങളും.
KP, ഈ പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ DYSPയും ഒപ്പം തന്നെ സാക്ഷികളും പറയുന്നത് അനുസരിച്ച് തന്നെ ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. വാക്ക് തർക്കം, മദ്യപിച്ച് അവർ തമ്മിൽ നേരത്തെ പ്രശ്നമുണ്ടായിരുന്നു, അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ മദ്യപിച്ച ശേഷം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്ഥിരം സംഭവമായിരുന്നു. ഇന്നലെയും ഇത്തരത്തിൽ വലിയ തോതിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. വീണ്ടും ഇന്ന് രാവിലെ ഈ വിഷയത്തെ ചൊല്ലി, ഇന്നലെ ഉണ്ടായ പ്രശ്നങ്ങളെ ചൊല്ലി വീണ്ടും തർക്കമുണ്ടാവുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനിടയിലാണ് കയ്യിൽ ഉണ്ടായിരുന്ന ഒരു ആയുധം ഉപയോഗിച്ച്, കത്രികയാണെന്ന് പറയുന്നു, മൂർച്ചയേറിയ ഒരു ആയുധം കയ്യിലുണ്ടായിരുന്നു, അത് വെച്ച് കുത്തുകയായിരുന്നു. ഉടൻ തന്നെ ഈ 70 വയസ്സുള്ള ആൾ മരണപ്പെട്ടു. ശ്രീകുമാർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് പിടികൂടുകയും ചെയ്തു. ഇതിനു മുമ്പ് സമാനമായ സംഭവങ്ങൾ ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു. മദ്യപ സംഘങ്ങൾ തമ്മിലുള്ള വാക്കുതർക്കം പലപ്പോഴും കത്തിക്കുത്തിലും കൊലപാതകത്തിലുമെല്ലാം അവസാനിക്കുന്ന ദാരുണമായ സംഭവങ്ങൾ തന്നെ ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇരുവരും ആക്രി വിറ്റ് ഉപജീവന മാർഗം നടത്തുന്ന ആളുകളാണ്. എന്നാൽ വൈകുന്നേരങ്ങളിൽ വലിയ തോതിൽ വാക്കുതർക്കങ്ങളും സംഘർഷങ്ങളും ഈ ഭാഗങ്ങളിൽ പതിവാണ്. ഇത്തരത്തിലുള്ള ആളുകൾ തമ്പടിക്കുന്ന അല്ലെങ്കിൽ അവർ കേന്ദ്രീകരിക്കുന്ന ഭാഗങ്ങളിൽ മദ്യപിച്ച ശേഷമുള്ള സംഘർഷങ്ങളും വാക്കുതർക്കങ്ങളും തുടർച്ചയായി തന്നെ ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ് പോലീസ് അറിയിക്കുന്നത്. ഈ ഭാഗത്ത് പെട്രോളിംഗ് അടക്കം ശക്തമാക്കുമ്പോൾ തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം നടക്കുകയും ചെയ്തിട്ടുള്ളത്. KP.